ചെകുത്താന്റെ ത്രികോണം, കാണാതാകുന്നവർ മറയ്ക്കപ്പെട്ട ഇടം, ദൗർഭാഗ്യത്തിന്റെ സമുദ്രം. അതെ, അതാണ് ബെർമുഡ ട്രയാംഗിൾ. കപ്പലുകളെയും വിമാനങ്ങളെയും വിഴുങ്ങുന്ന ബെർമുഡ ത്രികോണം. കേൾക്കുമ്പോൾ അത്ഭുതമായി തോന്നാം, പക്ഷേ സംഗതി സത്യമാണ്. ഇറ്റാലിയൻ നാവികനായ കൊളംബസിനെ പോലും ഭയപ്പെടുത്തിയ സ്ഥലമാണിത്. ശാസ്ത്രം എത്ര മുന്നോട്ടു പോയാലും സാങ്കേതിക വിദ്യകൾ എത്ര വളർന്നാലും ചില കാര്യങ്ങളിൽ ഉത്തരം കിട്ടാറില്ല. ഒരുപക്ഷെ ഉത്തരം കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. അത്തരത്തിൽ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളിലൊന്നാണ് ബെർമുഡ ട്രയാംഗിൾ. കപ്പലുകളെയും വിമാനങ്ങളെയും ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ വിഴുങ്ങുന്നയിടം, പ്രേതക്കപ്പലുകൾ നിശബ്ദം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നയിടം, റേഡിയോകൾ നിശ്ചലമാകുന്ന, വടക്കുനോക്കി യന്ത്രങ്ങൾ ഭ്രാന്തമായി വട്ടം കറങ്ങുന്ന, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാതെയാകുന്ന ദുരൂഹമായിടം. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ഇതുവരെ എഴുപത്തഞ്ച് വിമാനങ്ങളും നൂറിലേറെ കപ്പലുകളും ആയിരത്തിലേറെ മനുഷ്യന്മാരും ബെർമുഡ ട്രയാങ്കിളിനടുത്തുവെച്ച് അപ്രത്യക്ഷമായെന്നാണ് കണക്ക്. ബെർമുഡ ട്രയാങ്കിളിന് മുകളിൽ കൂടി പറന്നതും സഞ്ചരിക്കുന്നതുമെല്ലാം എങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നു. നൂറ്റാണ്ടുകളായി യാത്രക്കാരിൽ ഭീതിയുണർത്തി നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന അതിവിശാലമായ കടലാഴിയാണിത്. ബെർമുഡ ദ്വീപുകളെയും അമേരിക്കയിലെ ഫ്ലോറിഡയുടെ തെക്കൻ തീരത്തെയും പ്യൂട്ടോറിക്കയിലെ സാൻ ജുവാനെയും ബന്ധിപ്പിച്ച് ത്രികോണാകൃതിയിൽ കിടക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രഭാഗമാണിത്. ഏകദേശം അഞ്ചു ലക്ഷം ചതുരശ്ര മൈൽ ദൂരം. ഭൂമിയിലെ ഈ വിചിത്ര മേഖലയെപ്പറ്റി ധാരാളം കഥകളുണ്ടായിട്ടുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ നാവികനും അമേരിക്ക കണ്ടുപിടിച്ചയാളുമായ ക്രിസ്റ്റഫർ കൊളംബസാണ് ബെർമുഡ ട്രയാങ്കിളിന്റെ ദുരൂഹതയെക്കുറിച്ച് ആദ്യം സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ വലിയ തീഗോളങ്ങൾ കടലിൽ വീഴുന്നതായും തന്റെ വടക്കുനോക്കി യന്ത്രം അതിവേഗം വട്ടം കറങ്ങുന്നതായും കൊളംബസ് യാത്രാ വിവരണത്തിൽ പറഞ്ഞിരുന്നു. അതായിരുന്നു ബെർമുഡ ട്രയാങ്കിളിനെക്കുറിച്ചുള്ള ആദ്യ അറിവ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ചിൽ കരീബിയൻ ദ്വീപുകളിൽ നിന്ന് ബാൾട്ടിമോറയിലേക്ക് പോകുകയായിരുന്ന അമേരിക്കൻ നാവികസേനയുടെ യു എസ് എസ് സൈക്ലോപ്സ് കപ്പൽ ബെർമുഡ ട്രയാങ്കിളിൽ വെച്ച് ദുരൂഹമായി കാണാതാകുന്നതോടെയാണ് വീണ്ടും ഈ പ്രദേശം വാർത്തകളിൽ നിറഞ്ഞത്. മുന്നൂറ്റിയൊൻപത് പേരുണ്ടായിരുന്ന കപ്പലിനെക്കുറിച്ച് ഒരു വിവരം പോലും പിന്നീട് ലഭിച്ചില്ല. അപകട സൂചനകളൊന്നും തന്നെ കപ്പൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ യു എസിന്റെ തന്നെ യു എസ് എസ് പ്രോട്ടിയസ് എന്ന കപ്പലും ഒരു മാസത്തിനു ശേഷം യു എസ് എസ് നീറോസ് എന്ന കപ്പലും ഇതേ പ്രദേശത്ത് അപ്രത്യക്ഷമായി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ യു എസിന്റെ ഫ്ലൈറ്റ് നയൻറ്റീൻ എന്ന അഞ്ച് T B M viral torpedo bomber വിമാനങ്ങൾ ബെർമുഡ ട്രയാങ്കിളിന് മുകളിൽ വെച്ച് റഡാറിൽ നിന്നും മറഞ്ഞു. ഇവയെ അന്വേഷിച്ചു പോയ മറ്റൊരു വിമാനവും ഇതേ മേഖലയിൽ വെച്ച് കാണാതെയായി. എല്ലാം ദുരൂഹമായി തോന്നുന്നു. വെള്ള നിറത്തിലുള്ള സമുദ്രത്തിലേക്ക് പോകുകയാണ് ഞങ്ങൾ. ഒന്നും ശരിയായി തോന്നുന്നില്ല. എവിടെയാണ് ഞങ്ങളെന്നറിയില്ല. വെള്ളയല്ല, പച്ച നിറത്തിലാണ് വെള്ളം. കാണാതായ വിമാനങ്ങളിലൊന്നായ പൈലറ്റ് നൽകിയ അവസാന സന്ദേശം ഇങ്ങനെയായിരുന്നു. അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനാകാത്തതോടെ അപകട കാരണം വ്യക്തമല്ലെന്ന റിപ്പോർട്ടിൽ യു എസ് അന്വേഷണം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ യു എസിന്റെ ഡി സി ത്രീ യാത്രാ വിമാനവും ബ്രിട്ടീഷിന്റെ അവ്രോ ടുഡോർ വിമാനവും ഇവിടെ നിന്ന് കാണാതെയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിൽ ബെർമുഡയിൽ നിന്ന് ജമൈക്കയിലേക്ക് പുറപ്പെട്ട ജി എഗ്രി വിമാനം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ S S Marine Sulphur Queen, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സിൽവിയ എൽ ഒ എന്ന ചരക്കു കപ്പൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബഹാമസിൽ നിന്നും പുറപ്പെട്ട യാത്രാ വിമാനം സെസ്ന. ഇവയെല്ലാം ബെർമുഡ ട്രയാംഗിൾ വിഴുങ്ങിയതിൽ ചിലതു മാത്രം. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ബഹാമാസിൽ നിന്ന് ഫ്ലോറിഡയിലേക്ക് പോയ യാത്രാ ബോട്ട് കാണാതായതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയോ വിമാനങ്ങളുടെയോ അവശിഷ്ടങ്ങളോ കാണാതായവരുടെ മൃതദേഹങ്ങളോ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് ബെർമുഡ ട്രയാംഗിൾ ഇപ്പോഴും നിഗൂഢതയുടെ പട്ടികയിൽ തുടരുന്നത്. ബെർമുഡ ട്രയാംഗിളിലെ ദുരൂഹതയ്ക്ക് കാരണമെന്ന തരത്തിൽ പ്രചരിക്കുന്ന ചില സിദ്ധാന്തങ്ങളാണിത്. ബെർമുഡ ട്രയാംഗിളിനെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും സ്വീകാര്യവും യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്നതുമായ പഠനം രണ്ടായിരത്തി പതിനാറിൽ കൊളറാഡോ സർവകലാശാല നടത്തിയ പഠനമാണ്. ബെർമുഡ ട്രയാംഗിളിന് മുകളിലുള്ള മേഘങ്ങളെ നിരീക്ഷിച്ച ശാസ്ത്രജ്ഞർ ഷഡ്ഭുജാകൃതിയിലുള്ള മേഘക്കൂട്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവയ്ക്ക് മണിക്കൂറിൽ നൂറ്റിയെഴുപത് മൈൽ വരെ വേഗമുള്ള അതിശക്തമായ വായു പുറന്തള്ളാനാകുമെന്നും പഠനത്തിൽ പറയുന്നു. ഹെറിക്കെയിൻ ഫോഴ്സ് വിൻഡ് എന്നറിയപ്പെടുന്ന ഈ കാറ്റിന് നാൽപ്പത്തഞ്ചടി വരെ ഉയരമുള്ള തിരമാലകൾ സൃഷ്ടിക്കാനാകും. ഇങ്ങനെയുള്ള തിരമാലകളെ പ്രതിരോധിക്കാൻ കപ്പലുകൾക്കോ ഇത്ര വേഗത്തിൽ വീശിയടിക്കുന്ന കാറ്റിനെ പ്രതിരോധിക്കാൻ വിമാനങ്ങൾക്കോ കഴിയാഞ്ഞതാകാം ബെർമുഡ ട്രയാംഗിളിലെ അപകടങ്ങൾക്കു കാരണമെന്നും കൊളറാഡോ ശാസ്ത്രജ്ഞർ പറയുന്നു. ഇനി ഇതൊന്നുമല്ല, അപ്രതീക്ഷിതമായുണ്ടാകുന്ന ചതിയൻ സുനാമികൾ, അതായത് റഗ് ടൈഡൽ വേവ്സ് ആണ് അപകടങ്ങൾക്ക് കാരണമെന്നും ഭൗമകാന്തികതയിലെ വ്യതിചലനമാണ് ഇതിനിടയാക്കുന്നതെന്നും മറ്റൊരു കൂട്ടർ വിശ്വസിക്കുന്നു. ബെർമുഡ ട്രയാംഗിൾ പ്രദേശത്ത് വടക്കുനോക്കി യന്ത്രങ്ങൾ തെറ്റായ ദിശ കാണിക്കുന്നതും കപ്പലുകളും വിമാനങ്ങളും ദിശ തെറ്റി അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് വാദം. ഇനിയുള്ള മറ്റൊരു വാദം, ബെർമുഡ ത്രികോണമുള്ളതായി പറയപ്പെടുന്ന ബാരൻ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഒരു ഭീമൻ ഗർത്തമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്.
നൂറ്റി എൺപതടി താഴ്ചയിലുള്ള അഗാധ ഗർത്തങ്ങളാണിപ്പോൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ളത്. പ്രകൃതിവാതകങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള മീഥേൻ കാരണമാണ് ഈ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളതെന്ന് തെളിഞ്ഞിരിക്കുന്നു. സമുദ്രത്തിനുള്ളിലെ ജലസാന്ദ്രത കുറയ്ക്കുന്ന മീഥേൻ ഹൈഡ്രേറ്റ് വാതകം പൊട്ടിത്തെറിച്ച് ഉയർന്നു പൊങ്ങുന്ന ജലമാണ് കപ്പലുകളെ മുക്കുന്നതെന്നാണ് മറ്റൊരു വാദം. അതേസമയം ബെർമുഡ ട്രയാംഗിൾ എന്നത് വെറും മിഥ്യയാണെന്നും ഇവിടെ നടക്കുന്ന അപകടങ്ങളുടെ തോത് അത്ര വലുതല്ലെന്നും അഭിപ്രായപ്പെടുന്ന ശാസ്ത്രജ്ഞരുമുണ്ട്. ബെർമുഡ ട്രയാംഗിൾ എന്നൊരു മേഖല തന്നെ ഇല്ലെന്നാണ് അമേരിക്ക പറയുന്നത്. എന്തായാലും ചെകുത്താന്റെ ത്രികോണം ഇന്നും ഉത്തരം കിട്ടാത്ത വലിയൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ഇനി ഇതൊന്നുമല്ല, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചതിയൻ സുനാമി തിരകൾ, അതായത് റൂഷ് ടൈഡൽ വേവ്സ് ആണ് അപകടങ്ങൾക്ക് കാരണമെന്നും ഭൗമകാന്തികത്തിലെ വ്യതിചലനമാണ് ഇതിനിടയാക്കുന്നതെന്നും മറ്റൊരു കൂട്ടർ വിശ്വസിക്കുന്നു. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.